Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി മുരിങ്ങക്കായ കൊണ്ടൊരു തോരനാണ് കേട്ടോ. ഞാൻ താമസിക്കുന്നത് ദുബായിലാണ്. ഇവിടെ സുലഭമായിട്ട് മുരിങ്ങക്കായ നമുക്ക് നാട്ടിൽ നിന്ന് വന്ന് കിട്ടുന്നുണ്ട്. ഈ മുരിങ്ങക്കായ നാട്ടിൽ നിന്ന് തന്നെയാണ്. എൻ്റെ മോളുടെ കൂട്ടുകാരി നാട്ടിൽ പോയി വന്നപ്പോൾ അവർ എല്ലാവർക്കും മുരിങ്ങക്കായ കൊണ്ടുവന്നായിരുന്നു. ഓഫീസിൽ വർക്ക് ചെയ്യണ എല്ലാവർക്കും, അതായത് അവരുടെ സെക്ഷനിലുള്ള എല്ലാവർക്കും ഓരോ മുരിങ്ങക്കായ വെച്ച് കൊടുത്തു. ഈ മുരിങ്ങക്കായ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്തു, എന്നാൽ ഇതും കൊണ്ട് നമുക്കൊരു തോരൻ വയ്ക്കാം. എല്ലാവരുമൊക്കെ ഈ മുരിങ്ങക്കായ ചിരണ്ടിയിട്ട് തോരൻ വയ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അറിയാവുന്നവരും അറിയാൻ പാടില്ലാത്തവരും ഇൻട്രസ്റ്റ് ഉള്ളവരും ഒക്കെ ഇതൊന്ന് കണ്ടു നോക്ക്. നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ് കേട്ടോ. ഈ മുരിങ്ങക്കായ ആവശ്യത്തിന് മൂത്തേക്കണ മുരിങ്ങക്കായാണ്. ഒരുപാട് മൂത്തിട്ടില്ല എന്നാൽ ഒരുപാട് ഇളനുമല്ല. മുരിങ്ങക്കായ നമുക്ക് നേരെ ലെങ്ത് വൈസിൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഈ മുരിങ്ങക്കായ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഇത് 3 പോർഷനായിട്ടാണ് കട്ടായേക്കണത്. വേറെ ഒന്നല്ല, മോളുടെ മോൻ 3 വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ. അവൻ ടേബിളിലിട്ട് ഈ മുരിങ്ങക്കായ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞപ്പോൾ അത് മൂന്നായിട്ട് സ്പ്ലിറ്റായിപ്പോയി. മൂന്നായിട്ട് സ്പ്ലിറ്റായാലും രണ്ടായിട്ട് സ്പ്ലിറ്റായാലും ദേ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ ചിരണ്ടി ഇങ്ങ് എടുക്കുക. നല്ലപോലെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വലിച്ചിങ്ങ് ചിരണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കഴമ്പെല്ലാം ഇങ്ങനെ പറഞ്ഞു പോരും. അപ്പോൾ കംപ്ലീറ്റ് മുരിങ്ങക്കായയിൽ നിന്ന് ഞാൻ ആ കഴമ്പ് മുഴുവൻ ഇങ്ങനെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഇതുണ്ട്. ഇതിപ്പോൾ ഇത് നല്ല പാകത്തിനുള്ള മൂപ്പാണ്. കൂടുതൽ മൂപ്പുള്ള മുരിങ്ങയുടെ കായയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഇടരുത്, അതിങ്ങനെ കരികരുവെന്ന് കടിക്കും. ഇനിയിപ്പോൾ ഇങ്ങനെ ചീകിയെടുത്ത സാധനം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുപോലെ ചെറുതായിട്ട് അരിയുക, അല്ലെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകരുത്, ക്രഷ് ചെയ്തെടുക്കുക. ഇനിയുള്ളത് കൊണ്ട് ഓണം പോലെ നമുക്ക് ഈ മുരിങ്ങക്കായ വെച്ചിട്ട് ഒരു നല്ല തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മീഡിയം സൈസ് സവോള, കുറച്ച് വേപ്പില, ആവശ്യത്തിന് നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ ഒരു കഷ്ണം വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുകയോ ചെയ്യാം. സവാളയെല്ലാം നമ്മൾ കത്തി കൊണ്ട് കട്ട് ചെയ്യണത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഫ്രൈ പാൻ ചൂടായി വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് നല്ല കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കഴിയുമ്പോൾ അറിയാമല്ലോ, ഇച്ചിരി കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം ആ കടുക് പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ വേപ്പില, പച്ചമുളക്, ഇഞ്ചി, ആ കൂട്ടുണ്ടല്ലോ അതെല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. അതൊന്നങ്ങ് വഴന്ന് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കരുത് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ സവാള ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സവാള നല്ലപോലെ വഴറ്റണം. ഒരു ചെറിയ ബ്രൗൺ കളർ ആവണ വരേക്കും വഴറ്റി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ സവാളയെല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്, ചെറിയൊരു ബ്രൗൺ കളറിലേക്ക് ആയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കണം മുരിങ്ങയുടെ നമ്മൾ ചിരണ്ടി എടുത്തിട്ടില്ലേ ആ ഭാഗം അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഇച്ചിരി ഉപ്പും ഒരു 2-3 ടീസ്പൂൺ വെള്ളം കൂടെ കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അതായത് ഇത് വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റീം വേണമല്ലോ. ആ സ്റ്റീം കിട്ടാൻ വേണ്ടിയുള്ള വെള്ളം മാത്രമാണ് ഞാനീ പറയണത്. ഇനി ഇത് 4 വശത്തുനിന്നും ഒന്ന് തട്ടിപ്പൊത്തി വെച്ചേച്ചും ഒരു ലിഡ് വെച്ച് മൂടുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കുക.
5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ലിഡ് വീണ്ടും ഒന്ന് മാറ്റാം. നല്ലപോലെ ഇതിനൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് അല്ലെങ്കിൽ ഒരു 2 പിടി തേങ്ങ ചിരണ്ടിയതും കൂടെ കൂടിയിട്ട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങ നമ്മൾ ആദ്യം ചേർക്കാത്ത എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ അവിടെ കിടന്നിട്ട് അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ കറിയുടെ ടേസ്റ്റ് പോവും. അപ്പോൾ അതുകൊണ്ടാണ് അവസാനത്തിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതിനെ 1 മിനിറ്റ് നേരത്തേക്കൊന്ന് മൂടിയിടുക. ഒന്നോ അല്ലെങ്കിൽ 2 മിനിറ്റ് നേരത്തേക്കൊന്ന് മൂടിയിടുക. അതിനുശേഷം ദേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നതുവരേക്കും ബൈ ഫ്രം Sally's Plate.